തലശ്ശേരി നഗരസഭയുടെ പുതിയ ഓഫീസ് കെട്ടിടം ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. തലശ്ശേരി നഗരസഭയുടെ പുതിയ കെട്ടിടം നവംബർ ഇരുപത്തിയഞ്ചിന് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. തലശ്ശേരി നഗരസഭ ഓഫീസ് അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ അധ്യക്ഷനാകും. എം പിമാരായ ഷാഫി പറമ്പിൽ, ഡോക്ടർ വി ശിവദാസൻ, പി സന്തോഷ് കുമാർ, തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ടീച്ചർ എന്നിവർ പങ്കെടുക്കും. തലശ്ശേരി നഗരസഭ ആധുനിക സൗകര്യങ്ങളോടെ പതിമൂന്ന് ദശാംശം അഞ്ച് കോടി രൂപയ്ക്ക് നിർമ്മിക്കുന്ന പുതിയ ഓഫീസ് കെട്ടിടങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിച്ച ബി ബ്ലോക്കിന്റെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പതിനാറിന് അന്നത്തെ നിയമസഭാ സ്പീക്കർ പി രാമകൃഷ്ണൻ തറക്കല്ലിട്ട ഏഴ് ദശാംശം അഞ്ച് കോടി ചിലവിട്ട ബി ബ്ലോക്കിന്റെ പ്രവൃത്തി അഞ്ചു വർഷം കൊണ്ടാണ് പൂർത്തീകരിച്ചത്. ആറ് കോടി രൂപയുടെ എ ബ്ലോക്കിന്റെ പ്രവൃത്തി ഉടൻ ആരംഭിക്കും. നിലവിലുള്ള കെട്ടിടം സൗന്ദര്യവൽക്കരിച്ച് പൈതൃക മ്യൂസിയമാക്കി മാറ്റി സംരക്ഷിക്കും. പുതിയ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ സെക്രട്ടറി, റവന്യൂ വകുപ്പ് ഓഫീസ്, സന്ദർശക മുറി എന്നിവയും ഒന്നാം നിലയിൽ ചെയർമാൻ, വൈസ് ചെയർമാൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ എന്നിവരുടെ മുറികളും അനുബന്ധ ഓഫീസുകളും രണ്ടാം നിലയിൽ എഴുപത്തിയഞ്ച് പേർക്ക് ഇരിക്കാവുന്ന കൗൺസിൽ ഹാളുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് നവംബർ ഒന്നിന് നിലവിൽ വന്ന് നൂറ്റി അൻപത്തിയൊൻപത് വർഷം പിന്നിട്ട കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള നഗരസഭകളിലൊന്നാണ് തലശ്ശേരി നഗരസഭ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A three laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ. പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള I D card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്. എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ I must digital communication.
I must digital communications, ജുമാ മസ്ജിദിന് സമീപം, unity complex, main road, Iritty.